അടുത്ത കാലത്ത് നമ്മുടെ എം പി ശശി തരൂർ അദ്ദേഹം ഒരു ലേഖനം എഴുതി അതിൽ അദ്ദേഹം പറഞ്ഞത് നെഹ്റു ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധി പിന്നീട് രാഹുൽ ഗാന്ധി പ്രിയങ്ക ഗാന്ധി ഇവരെല്ലാം അവരുടെ നേതൃത്വം കുടുംബാധിപത്യത്തിലൂടെ കിട്ടിയ നേതൃത്വമാണ് അവർ രാഷ്ട്രീയ രംഗത്ത് ഏതാണ്ട് ബർത്ത് റൈറ്റ് ജന്മാവകാശം അവരനുഭവിക്കും മറ്റു പല രാഷ്ട്രീയക്കാരെ കുറിച്ചും അദ്ദേഹം പറഞ്ഞു പക്ഷേ മറ്റുള്ളവരെ പറയുന്നത് പോലെയാണോ നെഹ്റു കുടുംബത്തെ മർശിക്കുന്നത് ആ കുടുംബത്തിന്റെ പാരമ്പര്യം എന്താണ് ആ കുടുംബം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നൽകിയ പങ്കെന്താണ് ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി രൂപപ്പെടുത്തുന്നതിൽ ആ കുടുംബത്തിലെ അംഗങ്ങൾ വഹിച്ചിട്ടുള്ള മഹത്തായ സംഭാവനകൾ എന്താണ് ഇവരെല്ലാം അവരവരുടെ കഴിവുകൊണ്ട് അവരവരുടെ പിന്നെ പ്രവർത്തനം കൊണ്ടാണ് എല്ലാ സ്ഥലത്തേക്ക് എത്തിയിട്ടുള്ളത് നമുക്കറിയാമല്ലോ ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധി കുട്ടിക്കാലം മുതൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത് അച്ഛന്റെ മകളായതുകൊണ്ട് മാത്രമാണോ അതുപോലെ തന്നെ സോണിയാഗാന്ധിയെ ഞങ്ങളെല്ലാം കൂടി കേരളത്തിലെ ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾ ഭർത്താവ് മരിച്ച് അവര് സ്വകാര്യതയുടെ ഏകാന്തതയിൽ വിശ്രമിക്കുമ്പോഴാണ് അവരെ കൈവിടിച്ചുകൊണ്ടുവന്നാണ് കോൺഗ്രസ് പ്രസിഡന്റാക്കിയത് അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ഇപ്പൊ രാഹുൽ ഗാന്ധി ചോദിച്ചോയിട്ടെ രാഹുൽ ഗാന്ധി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ എന്തുമാത്രം സാഹസികമായിട്ടാണ് പ്രവർത്തിക്കുന്നത് പ്രധാനമന്ത്രി സ്ഥലത്തേക്ക് എന്തെല്ലാം വിട്ടുവീഴ്ചകളും നീക്കുപോക്കുകൾ ഉണ്ടാക്കി അദ്ദേഹത്തിന് കടന്നുവരാൻ അവസരമുണ്ടായിട്ടും തന്റെ സ്വന്തം പാർട്ടിയെ ഒറ്റയ്ക്ക് ശക്തിപ്പെടുത്താനുള്ള ശ്രമമല്ലേ അങ്ങനെയുള്ള ആളുകൾ അവരുടെ ഈ രാഷ്ട്രീയ നേതൃത്വത്തെ കുടുംബാധിപത്യം എന്ന് വിമർശിക്കുന്നത് വാസ്തവത്തിൽ വസ്തുതകൾ കണക്കിലെടുക്കാതെയാണ് അപ്പൊ ശശി തരൂര് വാസ്തവത്തിൽ അദ്ദേഹം അത് മാത്രമല്ല എന്നെ ഏറ്റവും കൂടുതൽ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അമർശം ഉണ്ടാക്കിയത് അതിനുശേഷം ഒരു പ്രസ്താവന വന്നു ബി ജെ പിയുടെ നേതാവ് അദ്വാനിയെ പുകഴ്ത്താൻ അദ്ദേഹം അവിടെ എകഴ്ത്തിയതാരെയ ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധി വാസ്തവത്തിൽ തലമുറ നിർണ്ണ നയിക്കുന്ന ഒരു പ്രവൃത്തിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് പറയുമ്പോൾ എനിക്ക് പറയാൻ തന്നെ വാസ്തവത്തിൽ ഖേദമുണ്ട് എനിക്ക് അദ്ദേഹത്തോട് ഒരു അഭ്യർത്ഥനയുള്ളൂ കാരണം നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിലാണ് ി ശശി തരൂർ രാഷ്ട്രീയത്തിലേക്ക് വന്നതും ഈ സ്ഥലമാനങ്ങളിലില്ല ഞാനും അദ്ദേഹത്തിന് റോട്ട് ചെയ്ത ആളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എന്താണ് അദ്ദേഹം ഒരു സമൂഹത്തിനോ രാജ്യത്തിനോ വേണ്ടി ഒരു തുള്ളി വിയർപ്പ് പോലും ചൊരിയാത്ത ഒരാളാണ് ഈ നെഹ്റു കുടുംബത്തിന്റെ ഔദാര്യത്തിൽ രാഷ്ട്രീയത്തിൽ വന്ന് ഇവിടേക്കെല്ലാം എത്തിയത് അദ്ദേഹത്തിന് വിമർശിക്കാം പക്ഷെ ഒരു കാര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അത്യുന്നത സമിതിയായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായിരിക്കുമ്പോൾ ി ജെ പി കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയേയും എതിർക്കാൻ ഉപയോഗിക്കുന്ന അതേ ആയുധമെടുത്ത് കുടുംബാധിപത്യം എന്ന ആയുധമെടുത്ത് അതിനെ അദ്ദേഹം അവരെ എതിർക്കാൻ ശ്രമിക്കുന്നത് അതിനു മുമ്പ് അദ്ദേഹം വളരെ മര്യാദയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറി നിൽക്കുക ഒഴിഞ്ഞു നിൽക്കുക ജനങ്ങൾ തിരഞ്ഞെടുത്ത പാർലമെന്റ് മെമ്പർ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം രാജിവെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ ഇത് ഞാൻ പറയാൻ നിർബന്ധിതരായത് കാരണം ബി ജെ പി നടത്തുന്ന പ്രചരണം അല്ലെങ്കിൽ നെഹ്റു വിരുദ്ധരായിട്ടുള്ള ആളുകൾ നടത്തുന്ന പ്രചരണത്തെ നമ്മൾ പ്രതിരോധിക്കുമ്പോൾ നമ്മുടെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു സമുന്നതരായ നേതാവ് ഞാൻ വാസ്തവത്തിൽ പരസ്യ പ്രസ്താവന കൊടുക്കാൻ തുനിഞ്ഞപ്പോൾ എന്റെ മനസ്സ് വിലക്കി ഇന്ന് ഇത് പറയാൻ ഞാൻ തിരഞ്ഞെടുത്തത് നെഹ്റുവിന്റെ നെഹ്റു സെന്ററിലെ ഒരു പരിപാടിയായതുകൊണ്ട്